അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഇവരുടെ അടുത്ത് എനിക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇവരുടെ അടുത്തൊക്കെ എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു, ഈ പിള്ളേരുടെ അടുത്ത് എല്ലായിടത്തും. അപ്പൊ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ പാർട്ടിന്റെ ബാക്കിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഡോക്ടറും ശാലു പേയാടുമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് സീക്രട്ട് ഏജന്റ് ശാലു പേയാടിനോട് സംസാരിക്കുന്നതും ശാലു പേയാടിന് അതിനുള്ള മറുപടിയുമായിരുന്നു കഴിഞ്ഞ പാർട്ടിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസം ഡോക്ടറുടെ ഇൻസ്റ്റാ പേജിൽ വന്ന ഈ വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടായിട്ട് ഡോക്ടറുടെ മറുപടിയുടെ ബാക്കി ഭാഗം ഞാൻ ഇതോടൊപ്പം അപ്ലോഡ് ചെയ്യുകയാണ്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
ഷാലു പേടെന്ന് പറഞ്ഞൊരു വ്യക്തി എൻ്റെ അടുത്ത് വരുന്നതും നല്ല രീതിയിൽ പെരുമാറുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രീതിയിലൊന്നും വഴക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഇതുവരെയായിട്ടും നമ്മൾ ഫോണിലോ അല്ലാതെ ഒന്നും വിളിച്ച് ഇന്നേ വരെ ഒരു രീതിയിലുള്ള വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ വിവി എന്ന് പറഞ്ഞൊരു വ്യക്തി ഇതിൻ്റെ ഇടയ്ക്ക് കളിച്ച് ആദ്യം ഫോർ the people തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറഞ്ഞ ആരവും വിനീതും ഈ പറഞ്ഞ ആരവും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് തമ്മി തല്ലിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിലവൻ സക്സസ്ഫുൾ ആയി. അടുത്തത് ഷാലു പേടെന്ന് പറഞ്ഞ ഒരു വ്യക്തി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരനെയും ഈ ഒരു കാര്യം പറഞ്ഞിട്ട് പലതും അങ്ങോട്ട് പോയിട്ട് ഞാൻ പറയാത്ത കാര്യങ്ങൾ പോയി പറയും, ചിലത് പറഞ്ഞ കാര്യങ്ങൾ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഓരോ കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്ത് ഞങ്ങൾക്കിടയിൽ ഒരു വഴക്കുണ്ടാക്കി ഒരു ഇഷ്യൂ ഉണ്ടാക്കിയതിന് ശേഷം ഈ ഷാലു പേടനെ കൊണ്ട് മാപ്പ് പറയുന്ന ഒരു വീഡിയോ ചെയ്യിപ്പിച്ചത് ഈ വിവി എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഓക്കെ, വിവി എൻ്റെ അടുത്ത് പറഞ്ഞു, robin ചേട്ടാ ഞാനൊരു വീഡിയോ എന്ത് ചെയ്യാം സെറ്റാക്കി തരാം, ഓക്കെ ഇച്ചിരി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങേരെ പോയി അങ്ങേരെ അടുത്ത് പോയി ബ്ലാക്ക് മെയിൽ ചെയ്ത് ഓരോന്ന് പറഞ്ഞ് അങ്ങേരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച് അത് എന്നിലേക്ക് എത്തിച്ച് ഞാനത് പോസ്റ്റ് ചെയ്തു. കാരണം ആ സമയത്ത് ഇവൻ ഇഞ്ചെക്ട് ചെയ്ത് തന്ന ആ ഒരു ദേഷ്യം എനിക്ക് ആ ഒരു വ്യക്തിയുടെ അടുത്തുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഞാനൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോനെ ആദ്യം ട്രോളുന്ന വ്യക്തിയെ ഈ പറഞ്ഞ വിവിയാണ് അതെടുത്ത് റിയാക്ട് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? എന്നിട്ട് ഇവൻ എന്ത് ചെയ്തു, എൻ്റെ കൂടെ നിന്ന് എൻ്റെ കാര്യങ്ങളും എല്ലാം റെക്കോർഡ് ചെയ്ത് എൻ്റെ കൂടെ എൻ്റെ സീക്രട്സും കാര്യങ്ങളെല്ലാം ഇവൻ പയ്യെ പയ്യെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ ഇവൻ എന്നെ പൂട്ടിക്കണം അല്ലെങ്കിൽ എന്നെ തകർക്കണം എന്നുള്ളൊരു കാര്യം, കാരണം ഇവനെ കൂടെ കൂട്ടാൻ കൊള്ളില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഗ്രാജുവലി ഞാൻ ഇവനെ ചവിട്ടി പുറത്താക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവൻ പോയിട്ട് എനിക്ക് പണിയണമെന്നും പറഞ്ഞിട്ട് ഈ ആദ്യം ഫോർ the പീപ്പിളിൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് എഗൻസ്റ്റ് ആയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ ഷാലു പേടെന്ന് പറഞ്ഞ വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ഇവൻ ഒരുപാട് കാര്യങ്ങൾ എന്നെപ്പറ്റി പറഞ്ഞ് ഇഞ്ചെക്ട് ചെയ്യിപ്പിച്ച് ഞാനാണ് ഇതെല്ലാം പ്രശ്നക്കാരൻ എന്നുള്ള രീതിയിൽ അയാളുടെ അടുത്ത് പറഞ്ഞു. പുള്ളിക്കാരൻ സ്വാഭാവികമായിട്ടും ഈ ഒരു മാപ്പ് പറഞ്ഞ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തതും പുള്ളിക്കാരന് കിട്ടിയ ആ ഒരു സൈബർ അറ്റാക്കും കാരണങ്ങളെല്ലാം വെച്ച് പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ട് സത്യം പറഞ്ഞാൽ ഈ വിവി എന്ന് പറഞ്ഞ ഡാഷ് മോൻ കാരണമാണ് ഷാലു പേയാട് ഇത്രയും വീഡിയോസും എനിക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും ചെയ്തത്. ഓക്കെ, ഇതറിയുന്നത് സത്യം പറഞ്ഞാൽ റീസെൻ്റ്ലി ആണ്. ഓക്കെ, കാരണം നമ്മൾ ഇത് ആ ഒരു ഇഷ്യൂസിന് ശേഷം സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല, മനസ്സിലായില്ലേ? ഇവൻ ഇതിൻ്റെ ഇടയ്ക്ക് കളിക്കുന്നെന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആരും ചിന്തിക്കുന്ന പോലുമില്ല. പക്ഷേ ഇപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം വരുമ്പോൾ അതിൽ കോമൺ ആയിട്ട് വരുന്ന ഒരേ ഒരു പേരെന്ന് പറയുന്നത് വിവിയാണ്, വിവേക് എന്ന് പറയുന്ന വിവി. ഓക്കെ, വിവി ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബർ. അപ്പം എന്താ പറയാ, സത്യം പറഞ്ഞ ആ ഒരു ഇഷ്യൂവിന് ശേഷം മനഃപൂർവ്വം ഞങ്ങൾക്ക് എല്ലാവരുടെയും ഇടയിൽ പ്രശ്നം ഉണ്ടാക്കി ഓരോരുത്തരെയും തെറ്റിച്ച് ഓരോരുത്തരെ കൊണ്ട് ഓരോ വീഡിയോസ് ചെയ്യിപ്പിച്ച്, ഈ പറഞ്ഞ ശാലുവിനെ കൊണ്ട് ഓരോ ശാലുപേട്ടനെ കൊണ്ട് ഓരോ വീഡിയോസ് ചെയ്യിപ്പിക്കുന്നതും ഇന്റർവ്യൂവിന് പറഞ്ഞു വിടുന്നതും ഓരോന്ന് കുത്തി വെക്കുന്നതും അങ്ങനെ പറ ചേട്ടാ ഇങ്ങനെ പറ ചേട്ടാ എന്ന് പറയിപ്പിക്കുന്നതെല്ലാം ഈ വിവിയാണെന്ന് നമ്മുടെ ശാലുപേടെ എൻ്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താടാ വിവി ഇങ്ങനെ? ഏഹ് എടാ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും, മനസ്സിലായില്ലേ? നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയുന്നുണ്ട്, മനസ്സിലായില്ലേ? നിനക്കിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലീഗലിയും അല്ലാതെ എല്ലാം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് നോക്ക്, അപ്പൊ നിനക്കറിയാൻ പറ്റും നീ എന്താ ചെയ്യുന്നതെന്ന്, മനസ്സിലായില്ലേ?
അപ്പോൾ
ശാലു പേടെന്ന് പറഞ്ഞൊരു വ്യക്തി എൻ്റെ കൂടെയുള്ള വൈരാഗ്യം ദേഷ്യം കാരണം, ഈ വിവി എന്ന് പറഞ്ഞൊരു വ്യക്തി കാരണം മാത്രമാണ് ശാലു പേടൻ എൻ്റെ അടുത്ത് വൈരാഗ്യം പറഞ്ഞത്. ഞാൻ ആലോചിക്കും, ഇയാൾക്ക് എന്താണ് എൻ്റെ കൂടെ പ്രശ്നം എന്ന് ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവനാണ് ഇതിനുള്ള കാര്യം എന്നുള്ള കൾപ്രേറ്റ് എന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ശാലു പേടനെ കൊണ്ട് എനിക്ക് അഗേൻസ്റ്റ് ആക്കി വീഡിയോസ് എല്ലാം ചെയ്യിച്ച് എന്നെ ഡീഗ്രേഡ് ചെയ്യിപ്പിച്ച് എൻ്റെ ഫെയിം കുറപ്പിച്ച് അവൻ ഉദ്ദേശിച്ചാണ് റോബിൻ രാധ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ പൂട്ടുമെന്ന് പറഞ്ഞ പോലെ തന്നെ അവൻ ഓരോ കാര്യങ്ങൾ അവൻ ചെയ്തു. എന്നിട്ട് ആരതി പൊടിനെ ഇവൻ അങ്ങോട്ടാണ് കോണ്ടാക്ട് ചെയ്തത്. അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് ഓരോ ഇഷ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾക്കിടയിലും ശ്രമിച്ചു. എന്നിട്ട് ഇവനെല്ലാം മാനിപ്പുലേറ്റ് ചെയ്ത് ഇവൻ നല്ല പുള്ളിയായിട്ട് പലരിടത്തും പോയി, വീണ്ടും ഇപ്പോഴുള്ള സീസണിലുള്ള പലരിടത്തും പോയി ഓരോ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അവരെല്ലാം ഇപ്പം വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ കഴിഞ്ഞൊരു ഒന്നര വർഷമായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന ഹറാസ്മെന്റ്, നിങ്ങൾ എൻ്റെ മെന്റൽ സ്ട്രെങ്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ എന്തുമാത്രം എങ്ങനെയായിരിക്കും ഞാൻ കടിച്ചു പിടിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ അത്രയും, കാരണം ഞാൻ എപ്പോഴും ബിഗ് ബോസിന്റെ അകത്ത് പറഞ്ഞ കണക്ക് I believe in myself, മനസ്സിലായില്ലേ? കാരണം എനിക്കറിയാം ഞാൻ അത്ര വലിയ ഒരു തെറ്റോ കാര്യങ്ങളോ ജസ്റ്റ് ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ഇത്രയും മാനിപ്പുലേഷനോ അല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന കട്ടപ്പയെ പോലെ, കട്ടപ്പയൊന്നുമല്ല ഇത് എന്നെ വായിരിക്കുന്ന കേൾക്കും. അപ്പൊ അത്രയും വൃത്തിയായിട്ട് ചെയ്യുന്ന ഒരുത്തൻ വിവി എന്ന് പറഞ്ഞ ഒരുത്തൻ ഞങ്ങൾക്ക് എല്ലാവരുടെയും ഇടയിലും, മനസ്സിലായില്ലേ? ഇപ്പൊ ശാലുപ്പയോട് പറയുന്നതിലും വിവി തന്നെയാണ് പുള്ളിക്കാരനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. പുള്ളിക്കാരനെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ വോയിസ് റെക്കോർഡും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഇങ്ങനെ എടാ ക്രിമിനൽ ക്രൈമാണ്, നീയൊക്കെ പിടി ഇവ അകത്താവാൻ പോകുന്നേ ഉള്ളൂ, വെയിറ്റ് ചെയ്യ്, മനസ്സിലായില്ലേ? അന്വേഷിച്ച് നോക്കി, ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള അതിന്റെ ലീഗൽ സൈഡും കാര്യങ്ങൾ അകത്ത് കിടക്കും, മനസ്സിലായില്ലേ? നീയൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് പോത്തോലെ വളർന്നില്ലേ, അതൊക്കെ അകത്ത് പോയി കിടക്കേണ്ടി വരും ജയിലിന്റെ അകത്ത്, മനസ്സിലാവുന്നുണ്ടോ? ഏഹ് സത്യം പറഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും നടക്കുമ്പോഴും ഇപ്പോഴും സിൻസിയറായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് എനിക്ക് എൻ്റെ ചുറ്റുമുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പോഴും ജെന്യൂനായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ അടുത്ത് എല്ലായിടത്തും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോഴെങ്കിലും ഓരോരുത്തർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നതും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സത്യം പറഞ്ഞാൽ ഇതൊക്കെ മുന്നേ ഞങ്ങൾ സംസാരിച്ചിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്തെ സംസാരിച്ചിരുന്നെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. പക്ഷെ എങ്ങനെ സംഭവിക്കും? ഇവനല്ലേ അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത്. ഇവൻ അവിടെ പോയി ഓരോന്ന് പറയും, ഇവിടെ വന്ന് ഓരോന്ന് പറയും. ഇവനെ കൊണ്ട് ഒരു തൊല്ലയാണല്ലോ ദൈവമേ. എല്ലാവരുടെ ഇടയിലും പ്രശ്നം ഉണ്ടാക്കി. ശാലുപേടയും എന്നെ അഗേൻസ്റ്റ് പ്രശ്നം ഉണ്ടാക്കി, ശാലുപേടിനെയും പിന്നെ എന്താ പറയാ മറ്റുള്ളവരും തമ്മിൽ പ്രശ്നം ഉണ്ടാക്കിച്ച്, എനിക്കും ആരത് ആരവിന് ഇടയ്ക്ക് ഇഷ്യൂസ് ഉണ്ടാക്കിച്ചു. അതിൽ കംപ്ലീറ്റ്ലി അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, അവനത് സാധിച്ചെടുത്തു. Well done my boy. പക്ഷേ അധികം നാൾ നിന്റെ ഈ ഒരു കാര്യം പോകത്തില്ല എന്നുള്ളത് നീ ഒരിക്കലും ചിന്തിച്ചില്ല മോനെ. എല്ലാവരും നിനക്ക് അഗേൻസ്റ്റ് നീ ചെയ്ത കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി എല്ലാവരും ഇപ്പൊ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ലീഗലി മൂവ് ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കാണാം എന്താ നീ ഏതുവരെ പോകുന്നു നോക്കട്ടെ, മനസ്സിലായി. പിന്നെ ഇവന്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും ശ്രദ്ധിച്ചാൽ പണി കിട്ടും. അനു- അനുഭവമുള്ള ആളാണ് പറയുന്നത്. ഓരോ അനുഭവമുള്ള ആൾക്കാരും പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പിന്നെ എൻ്റെ അടുത്ത് ഓരോരുത്തർ ചെയ്ത കാര്യങ്ങളെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഒന്നും മറക്കുന്ന ഒരാളല്ല. പക്ഷെ ഫോർഗീവ് ചെയ്യും, മനസ്സിലായില്ല? ഫോർഗീവ് ചെയ്യും, പക്ഷെ ഫോർഗെറ്റ് ചെയ്യത്തില്ല, മറക്കത്തില്ല. ഓക്കെ, അത്രേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആര് കൂടെ കൂട്ടുന്നോ ആരുടെ സംസാരിക്കുന്നു എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം. ഈസി ആയിട്ട് ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള കുറേ പാഠങ്ങൾ ഞാൻ പഠിച്ചു. And see, I believe in myself. Bigg Boss പറഞ്ഞ കണക്ക് I will never ever give up. ഞാൻ വരും, തിരിച്ചു വരും, മനസ്സിലായില്ലേ? ആ, ഭയങ്കര ഒരു ആശ്വാസം, ഭയങ്കര ഒരു റിലാക്സേഷൻ ഉണ്ട്. കാരണം ഇത് കാണുന്ന അറ്റ്ലീസ്റ്റ് കുറച്ച് പേർക്കെങ്കിലും കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവുമല്ലോ. ആൻഡ് എല്ലാവരും അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ഒരു വ്യക്തി വിവീനെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇവൻ ചെയ്ത് കൂട്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഇനി പുറത്ത് വരാനായിട്ട് ഇരിക്കുന്നുണ്ട്. എൻ്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരൊന്നുമല്ല, ഇനി പലരുടെയും കാര്യങ്ങൾ പുറത്ത് വരാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഓൾ the best Bibi, നമുക്ക് കാണാം കേട്ടോ. ബൈ.
Doctor Robin Shalupayad വിഷയം ഇവിടെ പറഞ്ഞവസാനിക്കുമ്പോൾ ഇവിടെ ഇതിലെ വില്ലനാരെ എന്ന ചോദ്യത്തിന് ഡോക്ടറുടെ മറുപടിയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ പറയുന്ന പ്രകാരം ഇവരുടെ ഇടയിൽ മറ്റൊരു കഥാപാത്രം ശരിക്കും ഗെയിം കളിച്ചു എന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്. അത് ഞാൻ എടുത്തു പറയുന്നില്ലെങ്കിലും ഡോക്ടർ ആരാണെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിലെ തെറ്റും ശരിയുമൊക്കെ ഈ കാണുന്ന പ്രേക്ഷകർക്കെല്ലാം മനസ്സിലാകുമെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും ഡോക്ടർ robin വളരെയധികം ഡീഗ്രേഡ് അനുഭവിച്ചു എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. ശാലു പേയാട് വഴിയാണേലും മറ്റു കുറേയധികം യൂട്യൂബേഴ്സ് വഴിയാണേലും വിവിയാണേലും ആരവാണേലും എല്ലാവരിൽ നിന്നും ഡോക്ടർ റോബിന് അതിശക്തമായ ഡിഗ്രേഡിംഗ് ആണ് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. അങ്ങേര് ഇതിനെ മുഴുവൻ പിടിച്ച് തരണം ചെയ്ത് കഴിഞ്ഞു പോയത് എങ്ങനെയാണെന്ന് ദൈവത്തിനും അങ്ങേർക്കും മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ ഡോക്ടറെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എനിക്കൊക്കെ ഇപ്പോഴും ഡോക്ടർ ശരിയാണ് എന്നതിന് ഒരു തർക്കവുമില്ല. എങ്കിലും ഇതൊക്കെ പുറത്തു വരുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. കാരണം താൻ നൂറ് ശതമാനം ശരിയല്ല എന്ന് ഡോക്ടർ തന്നെ പറയുന്നുണ്ടെങ്കിലും ഇത്രയും ഭാവമായ ആര് പറഞ്ഞാലും അതപ്പടി വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെയാണ് എല്ലാവരും ചേർന്ന് ശരിക്കും പറ്റിച്ചു തീർത്തത് എന്നോർക്കുമ്പോൾ കഷ്ടം തോന്നുന്നു. ഇനിയെങ്കിലും ഡോക്ടർ ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ വീഴാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.